السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين جاهدوا فينا لنهدينهم سبلنا. صدق الله مولانا العظيم. ആദരണീയരായ ബഹുമാനപ്പെട്ട റയീസുൽ ഉലമ സുലൈമാൻ ഉസ്താദ്, സുൽത്താനുൽ ഉലമ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദ്, നമ്മുടെ ഈ അതിമഹത്തായ വേദിയിൽ ഉപവിഷ്ടരായ ഉലമാക്കളെ, സാദാത്തുക്കളെ, നേതാക്കളെ, നമ്മുടെ പരിപാടി വിജയിപ്പിക്കാൻ വേണ്ടി ഇവിടെ വന്നെത്തിച്ചേർന്ന പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, അൽഹംദുലില്ലാഹ്, നമ്മൾ ഈ ഇസ്സത്തുൽ ഇസ്ലാം എന്ന പേരിൽ ഈ ഇസ്സത്തുൽ ഇസ്ലാം എന്ന ഈ സ്ഥാപനത്തിൻ്റെ 30-ാം വാർഷികം ആഘോഷിക്കുന്ന പരിപാടിയുടെ സമാപനത്തിലാണ്. അൽഹംദുലില്ലാഹ്, നമുക്കറിയാം ഈ സ്ഥാപനത്തിന് ബഹുമാനപ്പെട്ട മർഹൂം താജുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ത്വവലല്ലാഹു ഉംറഹു, ആ രണ്ട് മഹാന്മാരുടെയും നേതൃത്വത്തിൽ ഒരുപാട് ആലിമീങ്ങളുടെയും സാദാത്തുക്കളുടെയും സ്വാലിഹീങ്ങളുടെയും ഒക്കെ സാന്നിധ്യത്തിൽ നമ്മൾ ആരംഭം കുറിച്ചത് 1994-ലാണ്. വളരെ ചെറിയ രീതിയിൽ അന്ന് ഇത്തരം ഒരു സ്ഥാപനം ആരംഭിക്കേണ്ടതിൻ്റെ അത്യാവശ്യം ആർക്കും തന്നെ അന്ന് പറഞ്ഞു കൊടുക്കേണ്ടത് ആവശ്യമായി വന്നിരുന്നില്ല. കാരണം നമുക്കറിയാം, 1989 അതിന് തൊട്ടു മുമ്പുള്ള വർഷങ്ങളും അതിന് പിറകെ വന്ന കുറേയേറെ വർഷങ്ങളുമൊക്കെ സുന്നത്ത് ജമാഅത്തിൻ്റെ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റത്തെ പരീക്ഷണത്തിൻ്റെ കാലഘട്ടമായിരുന്നു.
സുന്നത്ത് ജമാഅത്തിന്റെ ആശയം പറയാൻ, സുന്നത്ത് ജമാഅത്തിന് വേണ്ടി സ്ഥാപിക്കപ്പെട്ട സ്ഥാപനങ്ങളിൽ പോലും അവകാശമില്ലാത്ത അല്ലെങ്കിൽ അതിന് അർഹതയില്ലാത്ത ഒരു പ്രത്യേക കാലഘട്ടം. സുന്നത്ത് ജമാഅത്തിന്റെ ആശയപ്രചരണത്തിന് വേണ്ടി മാത്രം സ്ഥാപിക്കപ്പെട്ട സംഘടനകൾ പോലും ആ ദൗത്യ നിർവഹണത്തിൽ മറ്റാരെയോ ഭയപ്പെട്ടുകൊണ്ട് സുന്നത്ത് ജമാഅത്ത് മാത്രം പറയാൻ പറ്റില്ല, അല്ലാത്ത എന്തും പറയാം, അല്ലാത്ത എന്തും പ്രചരിപ്പിക്കാം എന്നുള്ള ഒരു പ്രത്യേക സാഹചര്യം. സുന്നത്ത് ജമാഅത്ത് പറയുന്ന ഉലമാക്കൾക്ക്, അതുപോലെ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തകർക്ക് അങ്ങേയറ്റത്തെ പരീക്ഷണ കാലഘട്ടം. കൽ ഖാബിദി അലൽ ജംറ, തീക്കട്ട കയ്യിൽ പിടിക്കുന്ന ഒരവസ്ഥ എല്ലാ അർത്ഥത്തിലും നമ്മുടെ ഈ സുന്നി കേരളത്തിൽ അന്ന് എല്ലാവരും അനുഭവിച്ചതാണ്. അത്തരം ഒരു സാഹചര്യത്തിൽ അൽഹംദുലില്ലാ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ത്വവ്വലല്ലാഹു ഉംറഹു, ബഹുമാനപ്പെട്ട താജുൽ ഉലമ നവ്വറല്ലാഹു മർഖദഹു, അതുപോലെ തന്നെ നമ്മുടെ മറ്റു മഹാന്മാരായ ഉലമാക്കൾ, സാദാത്തുക്കൾ, അവരുടെയൊക്കെ നേതൃത്വത്തിൽ എന്തെല്ലാം വെല്ലുവിളികൾ ഉണ്ടായിട്ടും എത്ര മാരകമായ ഭീഷണികൾ ഉണ്ടായിട്ടും ആ ഭീഷണികളൊക്കെ ഖുർആനിൽ ഒരിടത്ത് പറഞ്ഞതുപോലെ ഇന്നമാ തഖ്ളി ഹാദിഹിൽ ഹയാത്തദ്ദുന്യാ, ഫിർഔനോട് അന്ന് വിശ്വാസികൾ ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാം അവരുടെ നേതൃത്വത്തിൽ വിശ്വാസികൾ പറഞ്ഞത്, വിശ്വാസികൾക്ക് മനുഷ്യത്വരഹിതമായ പീഡനങ്ങളിലൂടെ കടന്നു പോകേണ്ട ഒരു സാഹചര്യത്തിൽ ആ പീഡനങ്ങൾക്ക് നേതൃത്വം നൽകിയത് അന്നത്തെ ഏറ്റവും ശക്തമായ ഭരണകൂടമായിരുന്നു എന്ന വസ്തുത കൂടി നിലനിൽക്കുമ്പോൾ അന്ന് മൂസാ നബി അലൈഹിസ്സലാമും അതുപോലെ കൂടെയുള്ള വിശ്വാസികളും അന്നത്തെ ഭരണാധികാരിയായ രാജാവിൻ്റെ മുഖത്ത് നോക്കി പറയുകയുണ്ടായി, ഫഖ്ളി മാ അൻത ഖാദ് ഇന്നമാ തഖ്ളി ഹാദിഹിൽ ഹയാത്തദ് നിങ്ങൾ എന്ത് തന്നെ ചെയ്താലും നിങ്ങളുടെ വിധി ഞങ്ങളെ ഇഞ്ചിഞ്ചായി കൊല്ലണമെന്നാണ്, അല്ലെങ്കിൽ തൂക്കിലേറ്റണമെന്നാണ്, ഞങ്ങളെ ഈ ഭൗമോപരിതലത്തിൽ നിന്നും നിഷ്കാസനം ചെയ്യണം എന്നാണ്. അതൊന്നും തന്നെ ഞങ്ങൾക്ക് പ്രശ്നമേ അല്ല. നിങ്ങളുടെ ഈ പീഡനങ്ങൾ കൊണ്ട് ഉള്ള ബുദ്ധിമുട്ട് ഈ ദുനിയാവിലെ നശ്വരമായ വളരെ ഹ്രസ്വമായ ഒരു ചെറിയ കാലഘട്ടത്തിലുള്ള പ്രയാസം മാത്രമാണ്. എന്നാൽ വൽ ആഖിറതു ഖൈറുൻ വഅബ്ഖാ, നമുക്ക് കാലാകാലവും അനശ്വരമായി ജീവിക്കേണ്ട പരലോക ജീവിതം, ആ പരലോക ജീവിതം ഭാസുരമാക്കാനുള്ള, അവിടേക്കാവശ്യമുള്ള സാമഗ്രികൾ തയ്യാറാക്കാനുള്ള ഒരു പടനിലമായും വിളനിലമായും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദുനിയാവിനെ വിശേഷിപ്പിച്ചത് നമുക്കറിയാം. അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ. അതുകൊണ്ട് തന്നെ ഈ പീഡനങ്ങളൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നവുമല്ല. ഞങ്ങൾ തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ ദീനുമായി മുന്നേറുക തന്നെ ചെയ്യും. അതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെട്ടാലും ഞങ്ങളെ കുരിശിൽ തറക്കപ്പെട്ടാലും ഞങ്ങളുടെ കൈക്കാലുകൾ വിച്ഛേദിക്കപ്പെട്ടാലും ഞങ്ങളെ കത്തിജ്വലിക്കുന്ന തീയിലേക്ക് ജീവനോടെ വലിച്ചെറിയപ്പെട്ടാലും ഞങ്ങൾക്കതൊന്നും പ്രശ്നമല്ല എന്ന് പറഞ്ഞ് മുന്നേറിയതുപോലെ പ്രിയപ്പെട്ടവരെ, സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരെയും പണ്ഡിതന്മാരെയും അതിന് നേതൃത്വം നൽകുന്ന ഉലമാക്കളെയും സാദാത്തുക്കളെയും ഒക്കെ സംബന്ധിച്ച് ഏറ്റവും പ്രതിസന്ധി നിറഞ്ഞ ഒരു കാലഘട്ടം. ആ കാലഘട്ടത്തിലാണ് അൽഹംദുലില്ലാ നമ്മുടെ ഈ മേഖലയിലുള്ള സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർ എടുത്തു പറയേണ്ടതാണ്. ബഹുമാനപ്പെട്ട മർഹൂം KPM കുട്ടി, അല്ലാഹു തആല അദ്ദേഹത്തിൻ്റെ ഖബറ് സ്വർഗമാക്കി കൊടുക്കുമാറാവട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. ആ KPM കുട്ടിയുടെ നേതൃത്വത്തിൽ വളരെ കുറഞ്ഞ ആളുകൾ ഈ ഇസ്സത്തുൽ ഇസ്ലാം എന്ന് പറയുന്ന സ്ഥാപനം ഇവിടെ സാക്ഷാത്കരിക്കപ്പെട്ട് കാണണം എന്നതിനു വേണ്ടി അഹോരാത്രം പരിശ്രമിച്ചതിൻ്റെ ഫലമായി 30 കൊല്ലം മുമ്പ് നമുക്കിത് തുടക്കം കുറിക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ, വൈവിധ്യമാർന്ന പല പ്രവർത്തനങ്ങളും കാഴ്ചവെച്ചുകൊണ്ട് ഇന്ന് 30-ാം വാർഷികം ആഘോഷിക്കുകയാണ്. ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമ തവ്വലല്ലാഹു ഉംറഹു ഉസ്താദ് അവറുകളോട് ഇസ്സത്തിന്റെ ഒരു 30-ാം വാർഷികം തീരുമാനിച്ചിട്ടുണ്ട്, ഉസ്താദ് സാധിക്കുമെങ്കിൽ വരണം എന്ന് പറഞ്ഞപ്പോ സുന്നത്തി ജമാഅത്തിന്റെ ഇസ്സത്ത് എന്നാണ് ആ ഇസ്സത്തുൽ ഇസ്ലാം എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. തീർച്ചയായിട്ടും ഞാൻ ആ പരിപാടിക്ക് എനിക്ക് ഹയാത്തുണ്ടെങ്കിൽ വരാൻ പറ്റുന്ന ഒരു കണ്ടീഷനാണെങ്കിൽ ഞാൻ എന്തായാലും വരും എന്ന് പറഞ്ഞതാണ്. പ്രിയപ്പെട്ടവരെ, അൽഹംദുലില്ലാ, ഇന്ന് റഈസുൽ ഉലമ ഇവിടെയുണ്ട്, സുൽത്താനുൽ ഉലമ ഇവിടെയുണ്ട്, അനേകം ഉലമാക്കളുണ്ട്, സാദാത്തുക്കളുണ്ട്, നേതാക്കളുണ്ട്, പ്രവർത്തകരുണ്ട്. അല്ലാഹു തആല ഈ നേതൃത്വത്തിൻ്റെ തണലിലായി ഇനിയും ഒരുപാട് കാലം ജീവിക്കാനും പ്രവർത്തിക്കാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. നമുക്ക് നേതൃത്വം നൽകാൻ ഈ മഹാരഥന്മാരായ ഉലമാക്കൾക്കും സാദാത്തുക്കൾക്കും അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ. ഞാൻ ആലോചിക്കുകയാണ്, ഇന്നലെ കോഴിക്കോട് നഗരത്തിൽ ശ്രീധരൻ പിള്ളയുടെ അഥവാ ഗോവ ഗവർണർ ശ്രീധരൻ പിള്ളയുടെ എഴുത്തിൻ്റെ 50 ആണ്ട് ആഘോഷം നടന്നു. എഴുത്തിൻ്റെ 50 ആണ്ട് ആഘോഷിക്കുന്നതോടൊപ്പം അദ്ദേഹത്തിൻ്റെ 249, 250, 250-ാമത്തെ ഗ്രന്ഥത്തിൻ്റെയും പ്രകാശനം അവിടെ നടന്നു. ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ അവിടെ വെച്ച് നടത്തിയ പ്രസംഗം ഇന്നത്തെ കോഴിക്കോട് നിന്നിറങ്ങുന്ന മലയാള മനോരമ പത്രത്തിൽ അതിൻ്റെ രണ്ടാമത്തെ പേജിൽ വളരെ വിശദമായി കൊടുത്തത് കാണാം. മറ്റുള്ള പത്രങ്ങളിൽ ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. ആ പരിപാടിക്ക് മുന്തിയ കവറേജ് നൽകിക്കൊണ്ട് മനോരമ കൊടുത്തപ്പോൾ ശ്രീധരൻ പിള്ളയുടേതായി ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമയെ വിശേഷിപ്പിക്കാൻ ഉപയോഗിച്ച പദം തൻ്റെ പ്രസ്ഥാനത്തിന് വേണ്ടി, തൻ്റെ സമുദായത്തിന് വേണ്ടി, താൻ സത്യമാണെന്ന് മനസ്സിലാക്കുന്ന കാര്യങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി ഈ ആശയം ആർക്കൊക്കെ രുചിക്കും ആർക്കൊക്കെ രുചിക്കൂല എന്ന് നോക്കാതെ ആ സത്യം വളരെ കൃത്യമായി പറയാൻ എക്കാലത്തും ധൈര്യം കാണിച്ച ഒരേ ഒരു പണ്ഡിതൻ ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദാണ് എന്ന് ശ്രീധരൻ പിള്ള പറയുകയുണ്ടായി. ഉസ്താദ് അവറുകളുടെ പ്രസംഗത്തിൽ പറയുകയുണ്ടായി, ഞാൻ മർക്കസിലിരിക്കുമ്പോൾ ORGയും O രാജഗോപാലും അതുപോലെ ശ്രീധരൻ പിള്ളയും എന്നെ കാണാൻ വന്നു. ആശയത്തിലും മറ്റുമൊക്കെ വ്യത്യസ്ത അഭിപ്രായമുള്ളവർ കാണാൻ വരും. അവരോടൊന്നും മിണ്ടാൻ പാടില്ല, അവരോട് നമ്മുടെ ആശയങ്ങൾ പറയാൻ പാടില്ല എന്ന ചിന്താഗതിക്കാരനല്ല ഞാൻ പണ്ടേ. അതുകൊണ്ട് തന്നെ അവരോട് വിശദമായി തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവര് സംസാരം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴേക്ക് വിവാദം ശക്തമായി തന്നെ പൊട്ടിപ്പുറപ്പെടുകയുണ്ടായി. ഉസ്താദ് പറഞ്ഞു, അത്തരം വിവാദങ്ങൾക്ക് പിന്നാലെ പോകാൻ ഇവിടെ നമ്മുടെ പ്രവർത്തകർക്കോ നേതാക്കൾക്കോ സമയമില്ല. വിവാദവുമായി നടക്കുന്ന ആളുകളെ സംബന്ധിച്ച് നമുക്കൊന്നേ പറയാനുള്ളൂ, വിവാദം തൊഴിലാക്കിയവർക്ക് വിവേകം ഇല്ല എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കിയാൽ മതി. എത്രമാത്രം വളരെ നല്ല സുചിന്തിതമായ അഭിപ്രായങ്ങളും തീരുമാനങ്ങളുമാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് എക്കാലത്തും നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചിരിക്കുന്നത് എന്നതിൻ്റെ തെളിവാണ്. ഇസ്സത്തുൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ കുറഞ്ഞ കുട്ടികളെ കൊണ്ട് ആരംഭിച്ചു. മർക്കസിലേക്ക് എപ്പോഴും മാതൃകക്ക് വേണ്ടി നോക്കി. ആ മർക്കസിൽ എന്തൊക്കെയാണ് കാര്യങ്ങൾ നടത്താൻ ഏതൊക്കെ രീതികളാണ് സ്വീകരിക്കുന്നത്, അത്തരം രീതികളിൽ നമ്മോട് സാധിക്കുന്ന രീതികൾ എന്തൊക്കെയാണ്, ഇതൊക്കെ ആ മർക്കസും AP ഉസ്താദും കാണിച്ചു തന്ന അതേ വഴിയിലൂടെ മുന്നേറിയപ്പോൾ അൽഹംദുലില്ലാ വലിയ പ്രസിദ്ധമായ ഒരു സ്ഥാപനമായി മാറാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും, വലിയ ഉയർച്ച നമുക്ക് നേടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അൽഹംദുലില്ലാ ഇന്ന് ഈ 30ാമത്തെ വാർഷികം ആഘോഷിക്കുമ്പോൾ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നല്ല ഇസ്സത്തിലായി ഈ സ്ഥാപനം മുന്നേറുന്നുണ്ട് എന്ന വസ്തുത ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. അൽഹംദുലില്ലാ പുതിയ കമ്മിറ്റി ചില പുതിയ പ്രോജക്റ്റുകളൊക്കെ നമ്മുടെ മുന്നിൽ വെച്ചിട്ടുണ്ട്. ആ പുതിയ പ്രോജക്റ്റുകളുമായി പലരെയും സമീപിച്ചിട്ടുണ്ട്. നമ്മുടെ ഇസ്സത്തിന്റെ നൂതനമായ പല പ്രോജക്റ്റുകളെയും സംബന്ധിച്ച് പലരെയും പരിചയപ്പെടുത്തിയപ്പോൾ അവർക്ക് ഇസ്സത്തുമായി അടുക്കാനുള്ള താല്പര്യം വർദ്ധിച്ചു വന്നിട്ടുണ്ട്. ഈ സ്റ്റേജിൽ ബഹുമാനപ്പെട്ട സുലൈമാൻ ഹാജി, കാട്ടുപരുത്തി സുലൈമാൻ ഹാജിയുണ്ട്.
ഞാൻ അദ്ദേഹത്തെ ഇരുത്തി കൂടുതലായി ഒന്നും പറയുന്നില്ല. ഞാൻ ആലോചിക്കുകയാണ്, കീശ്ശേരി ടൗണിൽ സുന്നത്തി ജമാഅത്തിന്റെ ആശയം മറ്റാരോടും സമ്മതം വാങ്ങാതെയും മറ്റാരെയും ഭയപ്പെടാതെയും പറയാൻ പറ്റിയൊരു കേന്ദ്രമായി നമുക്കൊരു പള്ളി വേണം എന്നുള്ള ആശയം വളരെ വർഷങ്ങൾക്ക് മുമ്പേ ഇങ്ങോട്ട് പറഞ്ഞതാരാണെന്നറിയാമോ? നാട്ടുകാരായ നമ്മൾ പറയുന്നതിന് പകരം ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമ AP ഉസ്താദ് തവ്വലല്ലാഹു ഉംറഹു ഉസ്താദാണ് പറഞ്ഞത്. എന്നോട് പലവട്ടം ഉസ്താദ് പറഞ്ഞിട്ടുണ്ട്, കൊണ്ടോട്ടി മസ്ജിദുൽ ഫത്ഹിൽ നിസ്കരിക്കാൻ വരുന്നതിനേക്കാൾ ആളുകൾ തീർച്ചയായിട്ടും കീശ്ശേരിയിൽ നമ്മുടെ ഒരു പള്ളി ഉണ്ടായാൽ അവിടെ നിസ്കരിക്കാൻ വരും. കാരണം കീശ്ശേരി അങ്ങാടി എപ്പോഴും ജനനിബിഡമായൊരു അങ്ങാടിയാണ്. അവിടെ നമുക്ക് ഒരു പള്ളി ഉണ്ടാക്കണം. മർഹൂം ഉമ്മറാജി കാരാട്ടുപറമ്പ് അദ്ദേഹവും അതുപോലെ തന്നെ മറ്റുള്ളവരും ഒക്കെ കൂടി ആലോചിച്ചു. അദ്ദേഹം പറഞ്ഞു, AP ഉസ്താദിനെ നിങ്ങളൊന്നൊരു മീറ്റിങ്ങിന് കൊണ്ടുവന്ന് തന്നാൽ ഞങ്ങളൊക്കെ കഴിയുന്ന സഹായം ഭൂമിക്ക് വേണ്ടി വാഗ്ദാനം ചെയ്യാം. അങ്ങനെ അര സെന്റ് കൊടുക്കാൻ പറ്റുന്നവർ, 1 സെന്റ് കൊടുക്കാൻ പറ്റുന്നവർ, കുടുംബത്തിൻ്റെ വകയായി 2 സെന്റ് കൊടുക്കാൻ പറ്റുന്നവർ, ഈ രീതിയിൽ പലരും ഓഫർ ചെയ്തു. ബഹുമാനപ്പെട്ട KPM കുട്ടിയുടെ ആ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് ജിദ്ദയിലും സൗദിയുടെ മറ്റ് ചില ഭാഗങ്ങളിലുമൊക്കെ പോയി അവിടെ നിന്നൊക്കെ അൽഹംദുലില്ലാ ഭൂമി വാങ്ങാൻ നല്ല സഹായം ലഭിച്ചു. ഭൂമി നമ്മൾ വാങ്ങി രജിസ്റ്റർ ചെയ്തു. പള്ളി നിർമ്മിക്കാൻ പലരുടെയും സഹായം തേടിയെങ്കിലും ഒരാളുടെയും സഹായം നമ്മുടെ മുന്നിൽ യാഥാർത്ഥ്യമായില്ല. ചില അറബികൾ വരെ വന്ന് പള്ളികൾ എടുത്തു തരും എന്ന് പറഞ്ഞു പോകും. പിന്നീട് അവരെ ബന്ധപ്പെടുമ്പോൾ അവിടെ പള്ളിക്ക് ഇപ്പോൾ പുതിയൊരു പള്ളിക്ക് ആവശ്യമില്ല എന്ന് അവിടെ നിന്ന് തന്നെ ചിലരൊക്കെ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് വരെ പറഞ്ഞു. വളരെ നിരാശയായിരുന്നു ഫലം. അവസാനം പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട സുലൈമാനാജി പറഞ്ഞു, AP ഉസ്താദ് പറഞ്ഞാൽ അതിന് വേണ്ടത് ഞാൻ ചെയ്തു തരാം. ബഹുമാനപ്പെട്ട ശൈഖുന AP ഉസ്താദിനെയുമായിട്ട് വീട്ടിൽ വരാം എന്ന് ഞാനും മുത്തനൂർ തങ്ങളും ഏറ്റു. ശൈഖുന ഉസ്താദ് അവറുകൾ അന്ന് ബാംഗ്ലൂരാണ്. ആ ബാംഗ്ലൂരിൽ നിന്ന് ഉച്ചക്ക് വിളിക്കുകയാണ്, ഇന്നിനി ഒരു നിലക്കും എനിക്ക് പുറപ്പെടാൻ കഴിയില്ല, വിമാനമില്ല, കാറിൽ ഞാൻ വന്നാൽ വല്ലാതെ ക്ഷീണിച്ചു പോകും. അതുകൊണ്ട് സുലൈമാൻ ഹാജിയോട് മറ്റൊരു ദിവസം ഞാൻ വരാമെന്ന് നിങ്ങൾ പറഞ്ഞ് സമ്മതിപ്പിക്കണം.
ഞാൻ ബഹുമാനപ്പെട്ട ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദെ, ഒരു പള്ളി ഉണ്ടാകുന്നതിലും പ്രധാനം തന്നെയാണ് ഉസ്താദിൻ്റെ ജീവനും ആരോഗ്യവും. പക്ഷേ സുലൈമാനാജിയുമായിട്ടുള്ള നമ്മുടെ ബന്ധം തുടങ്ങിയിട്ടേ ഉള്ളൂ. അദ്ദേഹം ആ പറഞ്ഞ രീതിയിലല്ലാതെ മറ്റൊരു ദിവസത്തേക്ക് ആക്കാം എന്ന് ഇന്ന് പറഞ്ഞാൽ ഇനി അദ്ദേഹത്തിനും കൂടി സൗകര്യപ്പെടുന്നത് എന്നാണ് എന്ന് അറിയൂല. ഒരു പക്ഷേ ഈ പദ്ധതി തന്നെ നടപ്പാകൂല. ഉസ്താദ് പറഞ്ഞു, ഞാനെന്നാൽ കാറിൽ അങ്ങോട്ട് പുറപ്പെടാം, നിങ്ങൾ മുക്കത്ത് എന്നെ കാത്തിരിക്കണം. പ്രിയപ്പെട്ടവരെ, അങ്ങനെ 7 മണിയാകുമ്പോഴേക്കും മുക്കത്തെത്തും എന്ന് പറഞ്ഞു. കാറിൽ ഇങ്ങോട്ട് ഓടിയെത്തണം. രാത്രി 9:30-ക്കാണ് മുക്കത്തെത്തുന്നത്. രാത്രി 10:30-ക്കാണ് ബഹുമാനപ്പെട്ട സുലൈമാനാജിയുടെ വീട്ടിലെത്തുന്നത്. അൽഹംദുലില്ലാ, ഭക്ഷണമൊക്കെ കഴിച്ച് ആ പള്ളിക്ക് ആവശ്യമായ സഹായങ്ങളൊക്കെ ഞാൻ ചെയ്തു തരാം. മറ്റാരെങ്കിലും സഹായം ചെയ്യുന്നവരുണ്ടെങ്കിൽ അത് വേണ്ട എന്ന് പറയും വേണ്ട, അതൊക്കെ സ്വീകരിച്ചോളുണ്ട്. അൽഹംദുലില്ലാ, പള്ളി നമുക്ക് സാധ്യമായത് ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദിന്റെ ഹളിറത്തിൽ വെച്ച് സുലൈമാനാജി ഏറ്റതുകൊണ്ട് കൂടിയാണ്. അനേകം ആളുകൾ ആ പള്ളിയുടെ ഭൂമി വാങ്ങുന്നതിലും ആ പള്ളിയുടെ കെട്ടിട നിർമ്മാണത്തിലും ഒക്കെ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അല്ലാഹു തആല അതൊക്കെ നാളെ ആഖിറത്തിൽ നല്ല ഫലം ചെയ്യുന്ന അമലായി സ്വീകരിക്കുമാറാവട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, നമ്മുടെ ഇസ്സത്തിന്റെ സെക്രട്ടറി ബഷീർ സഖാഫിയും മറ്റും കഴിഞ്ഞ ആഴ്ച സുലൈമാനാജിയെ വീണ്ടും ചെന്നു കണ്ടു. ഞങ്ങളുടെ പള്ളി പഴയ പള്ളിയാണ്. ഈ പള്ളിയിൽ ജുമുഅ അടക്കം എല്ലാ നിസ്കാരങ്ങളും നടക്കുന്നതാണ്. ഞങ്ങളുടെ ദഅവാ കോളേജിലെ കുട്ടികൾ പഠിക്കുന്നത് അവിടെയാണ്, അവർ താമസിക്കുന്നതും അവിടെയാണ്. ഈ കുട്ടികൾക്കൊന്നും ആധുനിക കാലഘട്ടത്തിൽ മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നൽകുന്നത് പോലെയുള്ള ഒരു സഹായം, ഒരു സൗകര്യം താമസിക്കുന്ന സ്ഥലത്ത് പോലും ഒരുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞങ്ങളടുക്കലൊരു പ്രോജക്റ്റുണ്ട് എന്ന് പറഞ്ഞ് അവർ പ്ലാൻ കാണിച്ചു. ബഹുമാനപ്പെട്ട ഹാജിയാർ പറഞ്ഞു, 2 ദിവസം കഴിഞ്ഞാൽ എനിക്ക് 2-3 ഗസ്റ്റുകൾ വരുന്നുണ്ട്, ആ സമയത്ത് നിങ്ങൾ വരണം, ആ ഗസ്റ്റുകളെ കൊണ്ടുപോയി ഇസ്സത്ത് കാണിച്ചു കൊടുക്കണം, ഞാനും കൂടെ വരാം. അങ്ങനെ ഹാജിയാരും ആ ഗസ്റ്റുകളും കൂടി 2-3 ദിവസം മുമ്പ് ഇവിടെ വന്നു, അവരൊക്കെ കണ്ടുപോയി. ഹാജിയാർ പറഞ്ഞത് നമുക്ക് അവരോട് പറഞ്ഞ് വാങ്ങിക്കാം എന്നാ. ഞാൻ ഹാജിയാരോട് റയീസുൽ ഉലമയുടെയും സുൽത്താനുൽ ഉലമയുടെയും ഹളറത്ത് വെച്ച് പറയാണ്, അവർ സാധിപ്പിച്ചു തരികയാണെങ്കിൽ അൽഹംദുലില്ലാ, ഞങ്ങളെ കുട്ടികളെ ആ താമസിക്കണ സ്ഥലം അത് ഇൻഷാ അല്ലാഹ് അവർ ആ ഗസ്റ്റുകൾ സാധിപ്പിച്ച് തരണില്ലെങ്കിൽ ഹാജിയാർ എന്നെ സാധിപ്പിച്ച് തരണം എന്നുള്ള ഒരു റിക്വസ്റ്റും കൂടി ഞാൻ മുന്നിൽ വെക്കുക. പ്രിയപ്പെട്ടവരെ, പാവപ്പെട്ട സഹോദര സഹോദരിമാർ, ഇന്നലെയൊക്കെ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിൻ്റെ വഅള് കേൾക്കാൻ നൂറുകണക്കിന് സഹോദരിമാർ ആ സഹോദരിമാര് പേരോട് ഉസ്താദിന്റെ വഅളും മറ്റുമൊക്കെ കേട്ടിട്ട്, പേരോട് ഉസ്താദിന്റെ വഅള് മാത്രമല്ല, ഇന്നലെ പകലിവിടെ മൊബൈൽ കൊണ്ടുണ്ടാകുന്ന അപകടങ്ങളെ സംബന്ധിച്ച് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ ക്ലാസ് എടുത്തിരുന്നു. ആ ക്ലാസ്സിലൊക്കെ നിറഞ്ഞു കവിഞ്ഞ സദസ്സ് ആ ക്ലാസ്സുകളെയും ഇന്നലെ രാത്രി നടന്ന വഅളിനെ പറ്റിയൊക്കെ പറഞ്ഞത്, നിങ്ങളെ ഇസ്സത്ത് ഈ കാലം വരെ എവിടെ ഇനി ഇങ്ങനത്തെ ചില ക്ലാസ്സും വഅളും ഇടക്കിടക്ക് സംഘടിപ്പിക്കണ്ടേ എന്ന് ഞങ്ങളെ ഭാര്യമാര് ഞങ്ങളോട് ചോദിക്കുന്നു എന്നാ. അൽഹംദുലില്ലാ, അങ്ങനത്തെ ഒരാവശ്യം തന്നെയാണ് ഞങ്ങളോട് ഉന്നയിക്കേണ്ടത്. ആ സഹോദരിമാരും ഉമ്മമാരും സഹോദരന്മാരും ഒക്കെ സഹായിച്ചത് കൊണ്ടാണ് ഈ സ്ഥാപനം ഈ ഉയർച്ചയിലെത്തിയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പേരുപോലെ തന്നെ ഖിയാമത്ത് നാൾ വരെ സുന്നത്തി ജമാഅത്തിന്റെ ഇസ്സത്തായി ഈ സ്ഥാപനത്തെയും മർക്കസു സഖാഫത്തി സുന്നിയ അടക്കമുള്ള സുന്നത്തി ജമാഅത്തിന്റെ എല്ലാ സ്ഥാപനങ്ങളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല നിലനിർത്തി തരുമാറാവട്ടെ എന്ന് മാത്രം ദുആ ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ സമ്മേളനത്തിന്റെ ഭാഗമായി ബഹുമാനപ്പെട്ട ശൈഖുന സുൽത്താനുൽ ഉലമയുടെ ജീവിത ചരിത്രമായ വിശ്വാസപൂർവം, ആ വിശ്വാസപൂർവം ആസ്പദമാക്കിക്കൊണ്ട് നമ്മളിവിടെ ഒരു ബുക്ക് ടെസ്റ്റ് നടത്തിയിരുന്നു. സുബ്ഹാനല്ലാഹ്, ആ ബുക്ക് ടെസ്റ്റിൽ ഇവിടെ ഉള്ളവർ മാത്രമല്ല വന്നത്, വളരെ വിദൂരത്ത് നിന്നുള്ള കുട്ടികളും മുതിർന്നവരും പുരുഷന്മാരും സ്ത്രീകളുമൊക്കെ ഓൺലൈനായിട്ടുള്ള പരീക്ഷയിൽ അവരൊക്കെ അതിൽ പങ്കെടുത്തിരുന്നു. അതിൻ്റെ ഒന്നാം സമ്മാനം ഞങ്ങൾ ആ ഒന്നാം സമ്മാനം നേടുന്ന ആളെ ഉംറക്ക് കൊണ്ടുപോവുക എന്നാണ് സമ്മാനമായി പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ തെരഞ്ഞെടുക്കപ്പെടുന്ന 10 പേർക്ക് ഏർവാടി സിയാറത്ത് അതിൽ ഉൾപ്പെടുത്തിയിരുന്നു. കൂട്ടത്തിൽ നമ്മുടെ ഇതിപ്പോൾ കൊടുക്കുക.
ഉംറ വാഗ്ദാനം ചെയ്തത് ജിദ്ദയിലെ ഒരു സഹോദരനാണ്. ഓൻ്റെ വകയാണ് ഉംറ.
അപ്പം നമ്മുടെ ഈ ഉംറ, നമ്മൾ ഒന്നാം സമ്മാനം കിട്ടുന്ന ആളെ ഉംറക്ക് കൊണ്ടുപോകാൻ നമ്മുടെ ജിദ്ദയിലുള്ള നമ്മുടെ ഒരു പ്രവർത്തകൻ തന്നെയാണ് അതിനാവശ്യമായ എല്ലാ ചെലവും എടുക്കാം എന്ന് പറഞ്ഞത്. അല്ലാഹു തആല അദ്ദേഹത്തിന് ബർക്കത്ത് ചെയ്യുമാറാവട്ടെ. ഈ വിശ്വാസപൂർവത്തിൻ്റെ ഈ ബുക്ക് ടെസ്റ്റിൽ സംബന്ധിച്ച എല്ലാവർക്കും ബഹുമാനപ്പെട്ട ശൈഖുനായുടെയും ഉസ്താദുമാരുടെയും ഒക്കെ ബർക്കത്തുകളും അല്ലാഹു തആല നൽകുമാറാവട്ടെ.
ബാക്കി സമ്മാനമൊക്കെ ഗൾഫ് കമ്മിറ്റിയാണ്.
ബാക്കി നമ്മൾ പറഞ്ഞു 10 പേർക്ക് ഏർവാടി സിയാറത്ത്, അതിൻ്റെ ചെലവും എല്ലാം ഇസ്സത്തിൻ്റെ ഗൾഫ് കമ്മിറ്റിയാണ് ഏറ്റെടുത്തത്. അപ്പോൾ ഇന്ന് നമുക്ക് ഇൻഷാ അല്ലാഹ് പറഞ്ഞ് ദഅവ കോളേജിൻ്റെ ബിൽഡിങ്ങിൻ്റെ തറക്കല്ലിടലടക്കം ഇവിടെ നടക്കാനുണ്ട് ഇൻഷാ അല്ലാഹ്. ഇവിടുന്ന് തന്നെയല്ലേ, സ്റ്റേജുമ്പം തന്നെ ഇൻഷാ അല്ലാഹ്. അപ്പം ഇന്നെന്താ അടുത്ത പരിപാടി?
സംസ്ഥാനത്ത് അല്ല, പിന്നെ അത് സംസാരം കഴിഞ്ഞിട്ടല്ല വേണ്ടത്.
അതെ, ഇൻഷാ അല്ലാഹ്. ഇനി ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവർ, നിങ്ങൾ നോക്കിയായി ഇരുത്തം കണ്ടാൽ തന്നെ നമുക്ക് വരാൻ പറയാൻ വരെ പ്രയാസം. ഉസ്താദിൻ്റെ ആവേശം കൊണ്ടാവും. ഒരു വാക്ക് ഉസ്താദ് എനിക്ക് ക്ഷീണാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ നിർബന്ധിക്കൂല എന്ന് ഞാൻ ഇവരോടൊക്കെ പറഞ്ഞു. ഉസ്താദിന് റായത്തുണ്ടെങ്കിൽ മാത്രം വരും. പക്ഷേ ഉസ്താദ് മനസ്സിലാക്കുന്നത് നമ്മൾ എത്ര ബുദ്ധിമുട്ടിയാലും വേണ്ടിയില്ല, ആയിരക്കണക്കിന് പ്രവർത്തകർ നമ്മളൊന്ന് ചെന്നാൽ അവർക്കെന്തൊരു സന്തോഷമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് മാത്രമാണ് പ്രിയപ്പെട്ടവരെ ഈ വിഷമങ്ങളും ക്ഷീണങ്ങളും പ്രായാധിക്യവും എല്ലാം ഉണ്ടായിട്ടും വരുന്നത്. അള്ളാഹു തആല ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ എല്ലാവരും. പ്രത്യേകിച്ച് നമ്മുടെ സഹോദരിമാർ, ഉമ്മമാർ എല്ലാവരും നമ്മുടെ റയീസുൽ ഉലമക്ക് വേണ്ടി, സുൽത്താനുൽ ഉലമക്ക് വേണ്ടി, നമ്മുടെ സാദാത്തുക്കൾക്കും ആലിമീങ്ങൾക്കും വേണ്ടിയൊക്കെ ദുആ ചെയ്യണമെന്ന് പ്രത്യേകം പറയുന്നു. അടുത്തത് ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ ഉസ്താദ് അവരുടെ നസീഹത്താണ്, ദുആ ആണ്. പല ആളുകളും സംഭാവനകൾ നൽകി പ്രത്യേകം ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇൻഷാ അള്ളാഹ് ഉസ്താദിൻ്റെ പ്രസംഗത്തിൻ്റെ അവസാനത്തിൽ ദുആവും ഉണ്ടാകും. പിന്നീട് നമുക്ക് ബഹുമാനപ്പെട്ട കൂറ്റമ്പാറ ഉസ്താദ്, അതുപോലെ വടശ്ശേരി ഉസ്താദ് അടക്കമുള്ള ഉസ്താദുമാരൊക്കെ പ്രസംഗിക്കാനുണ്ട്. പണ്ടത്തതുപോലെ നമ്മൾ AP ഉസ്താദിൻ്റെ പ്രസംഗം ഏറ്റവും അവസാനം എന്ന രീതിയൊക്കെ മാറിയിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്കൊക്കെ അറിയാലോ. ഇപ്പം നമ്മൾ ചെയ്യേണ്ടത് ഉസ്താദ് എപ്പോൾ പ്രസംഗിക്കണോ ഉസ്താദിൻ്റെ താല്പര്യം അതിന് ഉസ്താദിനെ വിട്ടുകൊടുക്കുക. എന്നിട്ട് ഉസ്താദ് ഉസ്താദിൻ്റെ റാഹത്തിൽ പോവുക, ബാക്കിയുള്ള നേതാക്കന്മാരൊക്കെ പിന്നീട് പ്രസംഗിക്കുക എന്നുള്ള അവസ്ഥയാണ്. അതുകൊണ്ട് എല്ലാം കഴിഞ്ഞിട്ട് എല്ലാവരും പോകാവൂ എന്ന് മാത്രം ഉണർത്തി ഞാൻ അവസാനിപ്പിക്കുന്നു. വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.